നമ്മുടെ കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ ശിവകുമാർ ഇന്നലെ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് ഒരു വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ മൃഗബലി നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടും അത് കോൺഗ്രസ് ഗവൺമെൻറ്റിനെ താഴെയിറക്കാൻ വേണ്ടിയാണ് നടത്തിയെന്നും പറഞ്ഞിട്ടാണ് പ്രസ്താവന. അപ്പോൾ അത് സംബന്ധിച്ച് ഇന്നലെ തന്നെ അന്വേഷിക്കുകയുണ്ടായി. അപ്പോൾ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് ഈ മൃഗബലി നടത്തിയെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. അപ്പോൾ തന്നെ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, മറ്റ് രീതിയിലും അന്വേഷിച്ചിരുന്നു. അതിലൊന്നും തന്നെ അങ്ങനെ ക്ഷേത്രമോ ക്ഷേത്ര പരിസരത്തോ ആയിട്ട് അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്നാണ് പ്രാഥമികമായിട്ടുള്ള കിട്ടിയ റിപ്പോർട്ട്. ദേവസ്വം ബോർഡ് തന്നെ കൃത്യമായി അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ആരോപണം ഉന്നയിച്ചതെന്നുള്ളത് അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ വേറെ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. കാരണം നരബലി അല്ല സോറി മൃഗബലി നടത്താൻ പാടില്ല എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ നിയമം തന്നെയുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലും അത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നമ്മൾ പരിശോധിക്കുന്നതാണ്. സാധാരണ രീതിയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
പക്ഷേ റിസൾട്ട് രണ്ട് ദിവസം കൂടെ ഉള്ളൂ.
ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. എന്തോ
അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടറിയാം.
അല്ല, ഒരു പ്രതീക്ഷ എങ്ങനെയാ നമ്മുടെ?
അല്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അധികം പ്രതീക്ഷ പറയണ്ടല്ലോ. നാലാം തീയതി റിസൾട്ട് വരും. അപ്പോൾ റിസൾട്ട് നമുക്ക് എല്ലാവർക്കും
എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വരുവാണ്. അത് എന്തുപോലെ മിനിസ്റ്ററുടെ ഒരു പ്രതീക്ഷ എന്താ?
എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസമേ ഉള്ളൂ, ഇനി രണ്ട് ദിവസം കൂടി കാത്തിരിക്കുക അല്ലേ? കാത്തിരിക്കാം. അതിനുശേഷം നമുക്കതിന്.
<laughs>